നമസ്കാരം, Sreeragam ruchikkuttu യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഉച്ച സമയത്തൊക്കെ ഊണ് കഴിക്കുമ്പോൾ നമുക്ക് ഒരു ഊണിൻ്റെ കൂടെ ഒരു കൂട്ടാനോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ് സബോള ചമ്മന്തി എന്ന് പറയും. അതാണ് നമ്മളിന്ന് ഇവിടെ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സബോള അരിഞ്ഞ് കുരുകുരാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ഉപ്പ്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായി നമ്മൾ ഈ സബോള അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സബോള ഈ പാത്രത്തിലേക്ക് നമ്മൾ ഇടുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കഷ്ണം ഇഞ്ചിയാണ്, അത് ഈ പാത്രത്തിലേക്ക് ഇടുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളക് അത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇടുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ സ്പൂണിൽ ആവശ്യമുള്ള നമ്മുടെ മുളക് പൊടി നമുക്ക് എത്ര വേണം ആവശ്യം നോക്കി നമ്മൾ മുളക് പൊടി ഇടുക. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു രണ്ട് സ്പൂണിന് താഴെ ഞാൻ ഇടുന്നുണ്ട്. നമുക്ക് നല്ല എരിവ് വേണം, അതുകൊണ്ടാണ് നമ്മൾ ഇടുന്നത് ഇത്. അതുപോലെ തന്നെ ഒരു ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് അതിനകത്ത് ചേർക്കുക നമ്മൾ. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ, നമുക്ക് എത്ര വെളിച്ചെണ്ണ വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിപ്പോൾ ഒരു ഞാനൊരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് ഞാൻ. അത് ഞാൻ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞത് നമ്മൾ യോജിപ്പിക്കുക, നല്ല രീതിയിൽ നമ്മളത് യോജിപ്പിക്കുക, എല്ലാം കൂടി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. നമ്മൾ നല്ല ഇതായിരിക്കണം. എന്തായാലും നമുക്ക് ഉച്ചയ്ക്കൊക്കെ ഊണ് കഴിക്കുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ ഇത് കൂട്ടി ഊണ് കഴിക്കാൻ നമുക്ക് നല്ല ടേസ്റ്റും നല്ല ഇതുമാണ്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ലൊരു വിഭവമാണിത്. അതായത് നമ്മുടെ സബോള ചമ്മന്തി എന്ന് പറയും ഇതിന്. നമ്മൾ നല്ല രീതിയിൽ യോജിപ്പിച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ സബോള ചമ്മന്തി എന്ന് പറഞ്ഞത്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ Sreeragam ruchikkuttu യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.